പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം C P Shaji Muhamma. ജീവിതത്തിൽ ഒരു ദിവസത്തിൽ ഒരു നേരമെങ്കിലും ഒരു പാട്ട് കേൾക്കാത്ത മലയാളി ഉണ്ടാവില്ല. നമ്മളുടെ കാതുകളിലേക്ക് ആദ്യമായി പാട്ട് പാടി തന്നത് അമ്മയാണ്. അമ്മയ്ക്ക് സംഗീതത്തെക്കുറിച്ചോ പാട്ടിൻ്റെ വരികളെക്കുറിച്ചോ അറിയില്ല. എങ്കിലും നമ്മളുടെ ചേർത്തലയിൽ ജനിച്ച് ഇന്നും എത്ര തലമുറകൾ മാറിപ്പോയാലും അമ്മയുടെ ചുണ്ടുകളിൽ വരുന്നൊരു വരിയുണ്ട്, ഓമനത്തിങ്കൾ കിടാവേ, ഇരയിമ്മൻ തമ്പി എഴുതിയ ആ താരാട്ട് പാട്ട്. അതാണ് നമ്മളുടെ കാതുകളിലേക്ക് അമ്മ ആദ്യം പാടിത്തരുന്നത്. അതേപോലെ എത്രയെത്ര മധുരതരമായ ഗാനങ്ങൾ മലയാളികളുടെ മനസ്സുകളിലേക്ക് കടന്നു വരുമ്പോൾ കടന്നു പോവുകയും ചെയ്യുന്ന പാട്ടുകൾ. എന്നാൽ ആ പാട്ടുകളൊക്കെ കടന്നു പോകാതെ എല്ലാം ഒരു സ്വരുക്കൂട്ടി വെക്കുന്നൊരു സംഗീത ആസ്വാദകൻ. അതെ, ഏതാണ്ട് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് വരെ നമ്മളുടെ ഗ്രാമങ്ങളിലുണ്ടായിരുന്ന കാസറ്റ് കാസറ്റ് റെക്കോർഡ് ചെയ്യുന്നതിനൊക്കെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഇരുപത് വർഷത്തിന് മുമ്പ് വരെ ഏകദേശം ഉണ്ടായിരുന്ന ആയിരത്തോളം ആഡിയോ കാസറ്റുകളുടെ ഒരു കളക്ഷനുമായി ഒരു പ്രിയപ്പെട്ട ഒരാൾ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ടേപ്പ് റെക്കോർഡും റേഡിയോയുടെയൊക്കെ കളക്ഷനുള്ള ഒരാളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആലപ്പുഴയിലെ ഒരു പോലീസുകാരൻ, കാവുങ്കിലെ സനകൻ സാർ, പോലീസുകാർക്കിടയിലെ അമ്പിളി പോലീസ്. അതെ, ആ അമ്പിളി പോലീസ് ഏതാണ്ട് ആയിരത്തോളം ആഡിയോ കാസറ്റുകൾ തരംഗിണിയും ജോണി സാഗരിയും ഉൾപ്പെടെയുള്ള ഒരു കാലഘട്ടത്തെ മലയാളികളുടെ മനസ്സുകളിലേക്ക് പാട്ടിന്റെ പാലാഴി തീർത്ത ആ കാസറ്റ് കമ്പനികൾ ഇറക്കിയ ഏതാണ്ട് ആയിരത്തോളം കാസറ്റുകളുടെ ഒരു അപൂർവ കളക്ഷനുമായി സനകൻ പോലീസിന്റെ ആ കളക്ഷനെ കുറിച്ചുള്ള കാഴ്ചകളും അദ്ദേഹത്തിന്റെ ഒരു പാട്ടും കേൾക്കണം, വളരെ സുന്ദരമാണ്. അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ സ്നേഹപൂർവ്വം സമർപ്പിക്കുമ്പോൾ ആദ്യ അവസാനം കാണുവാനും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും എന്നോടൊപ്പം നിങ്ങൾ ഉണ്ടാകണം.
പീലി നീർത്തും പുല്ലുപാലി. ഞാൻ സനകദേവ്, ആലപ്പുഴ പോലീസ് കൺട്രോൾ റൂമിൽ ഗ്രേഡ് സൈഡ് വർക്ക് ചെയ്യുന്നു. ഈ കാസറ്റുകൾ ഭയങ്കര ഇഷ്ടമാണ്. പഴയ ഇലക്ട്രോണിക് സാധനങ്ങൾ, tape record, spool, record player, അങ്ങനെ തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഒട്ടുമിക്കതും ഉണ്ട്. ഗ്രാമഫോൺ ആണ് ഒരെണ്ണം സംഘടിപ്പിക്കാനുള്ളത്, അത് സംഘടിപ്പിക്കും. പിന്നെ കാസറ്റുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും അച്ഛൻ വാങ്ങിയൊരു കാസറ്റിനകത്തുണ്ട്, ആലപ്പി രംഗനാഥ് അദ്ദേഹം സംവിധാനം ചെയ്തിട്ട് ദാസേട്ടൻ പാടിയ പാട്ടുണ്ട്, ദൈവമേ കാത്തുകൊള്ളുങ്ങ് കൈവിടാതെന്നു ഞങ്ങളെ, നാവികൻ നീ ഭവാപ്തിക്കോരാവിനും തോണി നിൻപദം എന്നൊരു കാസറ്റ് അച്ഛൻ വാങ്ങിച്ചതാണ്. അതിപ്പോഴും ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛൻ വാങ്ങിച്ച കുറേ കാസറ്റിനകത്തുണ്ട്. അങ്ങനെ കാസറ്റ് കളക്ഷൻ ഒത്തിരി ഉണ്ട്. ഇത്രയും കാണുന്ന കളക്ഷനല്ല, ഇതിപ്പം ലേബിൾ മാത്രമുള്ളതാണ്. ലേബിളില്ലാത്ത റെക്കോർഡിങ് ആയിട്ട് നമ്മൾ നാട്ടിൻപുറത്ത് കൊടുത്ത റെക്കോർഡിങ്സ് ഉണ്ടല്ലോ, അവിടെയൊക്കെ റെക്കോർഡ് ചെയ്യുന്ന ആ കാസറ്റുകൾ ഉൾപ്പെടെ ഒത്തിരി കാസറ്റുകളുണ്ട്.
അച്ഛൻ വാങ്ങിച്ചിരുന്ന കാസറ്റുകളിൽ ഒരെണ്ണം. വേറെ പല കാസറ്റുകളുണ്ട്, അന്ന് മുതൽ സൂക്ഷിച്ചിരുന്ന കാസറ്റുകളാണ്. അതിനകത്ത് പല കാസറ്റുണ്ട്. ഇതാണ് ശ്രീ ആലപ്പി രംഗനാഥ് സംഗീത സംവിധാനം ചെയ്ത് ദാസേട്ടൻ പാടിയ പാട്ട്. ഇത് ഇതിൻ്റെ ഒറിജിനൽ കാസറ്റാണ്. അല്പം ഇതിനകത്ത് കുറച്ച് കുഴപ്പമുണ്ടെങ്കിലും എന്നാലും കുഴപ്പമില്ല, നല്ല നല്ല റെക്കോർഡിങ്ങാണ് ഒറിജിനൽ കാസറ്റ് അല്ല. പിന്നെ തരംഗിണിയുടെ മിക്ക കാസറ്റുണ്ട്. അതിനകത്ത് പിന്നെ ഏതാണ് പാട്ടുകളുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ പാട്ടുകളുണ്ട്. അതുപോലെ തന്നെ ഹൃദയാഞ്ജലി, വസന്തഗീതങ്ങൾ, പിന്നെ അങ്ങനെ ഒത്തിരി കാസറ്റുകളുണ്ട്. അതിനകത്ത് പിന്നെ കൂടുതലും ഈ റെക്കോർഡ് ചെയ്യപ്പെട്ട കാസറ്റുകളാണുള്ളത്. പിന്നെ വളരെ കുറച്ച് മാത്രമേ കമ്പനി കാസറ്റുകൾ തരംഗിണിയുടെ മാത്രമായിട്ടുള്ളത്. എന്നാലും മിക്കതുമുണ്ട്. എന്നാലും കുറച്ചുകൂടി കിട്ടാനുണ്ട്, കളക്ഷനുണ്ട്, കുറച്ചുകൂടി കിട്ടാനുണ്ട്. പിന്നെ തരംഗിണി കഴിഞ്ഞ പിന്നെ ജോണി സാഗരിയുടെ കാസറ്റ്, പിന്നെ രഞ്ജിനി ഓഡിയോസ് എന്ന് പറഞ്ഞ അതുണ്ട്, അതിൻ്റെ കുറച്ച് കാസറ്റുകളുണ്ട്. പിന്നെ വചനം അതിൻ്റെ ഒരെണ്ണമുണ്ട്. അങ്ങനെ ക്രിസ്ത്യൻ സോങ്സ് ഉണ്ട്. മൈലാഞ്ചി പാട്ടുകളുണ്ടായിരുന്നു, കണ്ടില്ല, അതിനകത്തുണ്ടോ, അത് എവിടെയോ ഉണ്ട്. പിന്നെ ഇതുപോലുള്ള മിക്ക കാസറ്റുകളുണ്ട്.
ആയിരത്തോളം.
ഏകദേശം എണ്ണൂറ് ആയിരത്തോളം കാസറ്റ് ഉണ്ടായിരുന്നു, നോക്കിയിട്ടില്ല, അത്രത്തോളം ഉണ്ടാവും. അത് വളരെ കുറച്ച് മാത്രമേ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മളിലൊക്കെ കേൾക്കണം കാസറ്റ്. കാസറ്റ് കേട്ടില്ലെങ്കിൽ അതിനകത്ത് ഫംഗസ് പിടിച്ചു പോകും. ഫംഗസ് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഹെഡ് നമ്മൾ ക്ലീൻ ചെയ്യണം. ഹെഡ് ക്ലീനർ വെച്ച് നേരത്തെ സ്പിരിറ്റ്, അതായത് ഹെഡ് ക്ലീനർ എന്നൊരു ലിക്വിഡ് ഉണ്ടായിരുന്നു, ഫിലിപ്സിൻ്റെയൊക്കെ കമ്പനിയുടെയൊക്കെ ഉണ്ടായിരുന്നു. അത് ലിക്വിഡും അതിൻ്റെ ഒരു ബ്രഷും ഉണ്ടാവും. ആ ബഡ്സ് പോലത്തെ ഒരു സാധനം അങ്ങനെ വെച്ച് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അങ്ങനെ അത് വെച്ച് ഇപ്പോൾ എനിക്ക് തൽക്കാലം സ്പിരിറ്റാണുള്ളത്, അത് വെച്ച് ക്ലീൻ ചെയ്യും. കേട്ടില്ലെങ്കിൽ കുറച്ചൊക്കെ കേൾക്കാറുണ്ട്, സമയം കിട്ടുമ്പോഴൊക്കെ കേൾക്കാറുണ്ട്.
മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വച്ചു. വെറുതെ മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു.
മാവിൽ നാട്ടുമാവിൽ നമ്മളൂഞ്ഞാൽ പാട്ടെറിഞ്ഞു, പാടും പാട്ടിലേതോ കൂട്ടുകാരായി നാമലഞ്ഞു. തൊടിയിലെ തുമ്പയിൽ തുടിക്കുന്ന തുമ്പിയെ പിടിക്കുന്ന കൗതുകമായി ഞാൻ അന്നും നിന്നെ കൊതിച്ചിരുന്നു. മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വച്ചു. വെറുതെ മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു.
കഥകളുള്ള കാസറ്റുകളുടെ കളക്ഷനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും അതേപോലുള്ള പുതുമയുള്ള നമ്മുടെ ഗ്രാമങ്ങളിലെ ആഘോഷങ്ങളും ഉത്സവങ്ങളും എല്ലാം സമന്വയിപ്പിച്ചുകൊണ്ടുള്ള കാഴ്ചകളുടെ വസന്തവുമായി ഞാൻ വരും. എന്നോടൊപ്പം നിങ്ങൾ ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടെ ഈ വീഡിയോയും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും എന്നോടൊപ്പം എന്നോടൊപ്പം ചേരുവാൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാ നല്ല മനസ്സുകൾക്കും സ്നേഹപൂർവ്വം നന്മ നിറഞ്ഞ ദിനങ്ങൾ, ദിവസങ്ങൾ, നിമിഷങ്ങൾ ഓരോ വ്യക്തികളുടെ ജീവിതങ്ങളിൽ ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനകളോടെ നന്ദി, നമസ്കാരം.